മണിപ്പൂരിൽ കലാപം അതിരൂക്ഷമാവുകയാണ്. ഈ സാഹചര്യത്തിൽ മണിപ്പൂരിലെ നിലവിലെ സാഹചര്യം വിലയിരുത്താൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഇന്നും യോഗം ചേരും. അൻപത് കമ്പനി കേന്ദ്രസേനയെ കൂടി മണിപ്പൂരിൽ വിന്യസിപ്പിക്കാനുള്ള തീരുമാനം ഇന്നലെ ചേർന്ന യോഗത്തിൽ കൈക്കൊള്ളുകയുണ്ടായി. ആഭ്യന്തര സെക്രട്ടറി ഇംഫാലിലെത്തി സ്ഥിതിഗതികൾ ഇപ്പോൾ നിരീക്ഷിക്കുകയാണ്. മാത്രമല്ല, ഇംഫാലിൽ കർഫ്യൂവും ഏഴ് ജില്ലകളിൽ ഇന്റർനെറ്റും നിരോധനവും തുടരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എൻ ഐ എ ഏറ്റെടുത്ത കേസുകൾ വൈകാതെ അന്വേഷണം തുടങ്ങുമെന്നാണ് വിലയിരുത്തുന്നത്. സംഘർഷത്തിലേക്ക് നയിച്ച മൂന്ന് സംഭവങ്ങളുടെ അന്വേഷണമാണ് പ്രധാനമായും എൻ ഐ എ ഏറ്റെടുത്തിരിക്കുന്നത്. അതുപോലെ ബി ജെ പി വലിയ പ്രതിസന്ധിയാണിപ്പോൾ നേരിടുന്നതും. എൻ പി പി പിന്തുണ പിൻവലിച്ചതിന് പിന്നാലെ ബി ജെ പി കൂട്ടരാജിയും കേന്ദ്ര നേതൃത്വത്തെ വലിയ രീതിയിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. മണിപ്പൂരിലെ സാഹചര്യം ഏറെ സങ്കീർണമാണെന്ന് ഇന്നലത്തെ യോഗത്തിൽ ഉദ്യോഗസ്ഥർ അമിത്ഷായെ ധരിപ്പിച്ചു. അയ്യായിരം അംഗങ്ങളുള്ള അൻപത് കമ്പനി കേന്ദ്രസേനയെ കൂടി ഉടൻ വിന്യസിപ്പിക്കാൻ തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തു. ആഭ്യന്തര മന്ത്രാലയം മണിപ്പൂരിലെ സ്ഥിതിഗതികൾ നേരിട്ട് വിലയിരുത്തുകയും ചെയ്യും. മണിപ്പൂർ പോലീസിൽ നിന്ന് മൂന്ന് പ്രധാന കേസുകളാണ് എൻ ഐ എ ഏറ്റെടുത്തിട്ടുള്ളത്. ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് എട്ട് മാസം പ്രായമുള്ള കുഞ്ഞുൾപ്പെടെ മൂന്ന് കുട്ടികളെയും മൂന്ന് സ്ത്രീകളെയുമായിരുന്നു തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത്. സി ആർ പി എഫ് ക്യാമ്പിന് നേരെ നടന്ന ആക്രമണം, മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരടക്കമുള്ള ജനപ്രതിനിധികളുടെയും വസതിക്ക് നേരെ നടന്ന അക്രമം എന്നിവ അന്വേഷിക്കാനാണ് നിലവിലെ തീരുമാനം. സാഹചര്യം ഇത്രത്തോളം വഷളായിട്ടും പ്രധാനമന്ത്രി പ്രതികരിച്ചിട്ടില്ല എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. മാത്രമല്ല, ചില കാരണങ്ങളാൽ അമിത്ഷായ്ക്ക് മുന്നിലും തടസ്സങ്ങളുണ്ടെന്ന വിമർശനം രാഹുൽ ഗാന്ധിയും ഉന്നയിക്കുകയുണ്ടായി. എൻ പി പി അധ്യക്ഷനും മേഘാലയ മുഖ്യമന്ത്രിയുമായ കോൺറാഡ് സാങ്മ സംഘർഷ സാഹചര്യം നിയന്ത്രിക്കുന്നതിലെ സർക്കാരിന്റെ പിടിപ്പുകേടാണ് രാജിക്ക് കാരണമെന്ന് ശക്തമായി ആരോപിച്ചു. എൻ പി പി പിന്തുണ പിൻവലിച്ചതിന് പിന്നാലെ ജിരിബാമിലെ എട്ട് പ്രധാന ജില്ലാ നേതാക്കൾ രാജിവെച്ചത് യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. അതുമാത്രമല്ല, ബീരേൻ സിംഗ് സർക്കാരിനെതിരെ രാജിക്കത്തിൽ നേതാക്കൾ രൂക്ഷ വിമർശനമാണ് ആരോപിക്കുന്നതും. എം എൽ എമാരുടെ യോഗം വിളിച്ച് ബീരേൻ സിംഗ് പിന്തുണ തേടിയതും അനിശ്ചിതത്വത്തിന്റെ തെളിവായി കാണാം. ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് പ്രധാനമായും ഉന്നയിക്കുന്ന വിമർശനം മണിപ്പൂരിൽ പരിഹാരം കാണുന്നതിൽ കേന്ദ്ര സർക്കാർ സമ്പൂർണ്ണ പരാജയമാണെന്നാണ്. ഈ വിമർശനം ഇപ്പോൾ ശക്തമാവുകയാണ്. ബി ജെ പി രാഷ്ട്രീയ താൽപര്യത്തോടെ മനഃപൂർവ്വം മണിപ്പൂർ കത്തിക്കുകയാണെന്ന തരത്തിൽ പല വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഈ കലാപത്തിൽ ജനങ്ങളെ ഉപേക്ഷിക്കുകയാണ് പ്രധാനമന്ത്രി മോദി ചെയ്തത്. അതിനാൽ തന്നെ മണിപ്പൂരിലെ ജനങ്ങൾ ഒരിക്കലും മോദിയോട് ക്ഷമിക്കില്ലെന്നും മല്ലികാർജുൻ ഖാർഗെ തുറന്നു പറഞ്ഞു. പ്രധാനമന്ത്രി അടിയന്തരമായി മണിപ്പൂരിൽ എത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. മണിപ്പൂരിൽ സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രി മോദി അടക്കമുള്ളവരുടെ മുന്നോട്ടുള്ള നടപടികൾ എങ്ങനെയാകുമെന്ന് കണ്ടറിയാം.